സുഹൃത്തുക്കളെ, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ നിന്നും അതേപോലെ തന്നെ പിന്നെ I P എസ്സുകാരായിട്ടുള്ളവരും I F എസ്സുകാരായിട്ടുള്ളവരും I S എഫുകാരായിട്ടുള്ളവരും ഒക്കെ ഒരുപാട് പേര് രാഷ്ട്രീയത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗമായി കടന്നു വരികയും ജനപ്രതിനിധികളാകുകയും മന്ത്രികള മന്ത്രിമാരാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ അങ്ങനെ ആദ്യം വന്ന ആൾ പിന്നെ എസ് കൃഷ്ണകുമാറാണ്. അദ്ദേഹം സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം കെ കരുണാകരൻ്റെ കണ്ടത്തിലായിരുന്നു. പിന്നീട് കൊല്ലത്തുനിന്ന് ദീർഘകാലം ലോക്സഭാംഗമാകുകയും അതേപോലെ തന്നെ കേന്ദ്ര സഹമന്ത്രിയാവുകയൊക്കെ ചെയ്തു. എസ് കൃഷ്ണകുമാറിനെ അനുസ്മരിപ്പിക്കുന്ന ഒരു കഥാപാത്രമായിരുന്നു മറ്റേ ഈ കമ്മീഷണർ സിനിമയിലുള്ള കേന്ദ്രമന്ത്രി എന്ന് പറയാറുണ്ട്. അപ്പം പലരും തമാശയായിട്ടെങ്കിലും പറയാറുണ്ട്. എന്തായിരുന്നാലും കൃഷ്ണകുമാറൊക്കെ പിന്നീട് അസ്തമിച്ചു പോയി. അതിന് ശേഷം കേരളത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം തമിഴ്നാട്ടിലാണെങ്കിൽ അണ്ണാമലൈ വന്നു. അതേപോലെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ പലരും വന്നിട്ടുണ്ട്. അണ്ണാമലൈ I P S ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. പിന്നെ കർണാടക കേഡറിലായിരുന്നു. പിന്നീട് അദ്ദേഹം ബി ജെ പിയുടെ ഭാഗമായിട്ട് മാറി. കേരളത്തിലാവട്ടെ അൽഫോൺസ് കണ്ണന്താനം, അദ്ദേഹം സിവിൽ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായിരുന്നു, I A എസുകാരനായിരുന്നു. അദ്ദേഹം ദില്ലി മുനിസിപ്പൽ കമ്മീഷണറായിരുന്നപ്പോഴൊക്കെ വളരെ വിപ്ലവകരമായ ചില തീരുമാനങ്ങൾ എടുക്കുകയും ആരുടെയും മുമ്പിൽ സറണ്ടർ ചെയ്യാതിരിക്കുകയും ചെയ്തു. അതേപോലെ തന്നെ കേരളത്തിലെ എൻട്രൻസ് കമ്മീഷണറായിരുന്നപ്പോഴും അദ്ദേഹം പ്രാഗൽഭ്യം തെളിയിച്ചാണ്. പിന്നീട് അദ്ദേഹം കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എം എൽ എ പിന്നെ എം എൽ എ ആയിട്ട് മത്സരിച്ച് വിജയിച്ചു, നിയമസഭാംഗമായിട്ട് മത്സരിച്ച് വിജയിച്ചു സ്ഥാനാർത്ഥിയായിട്ട്. അതേ അതിനുശേഷം പിന്നീട് അദ്ദേഹം ബി ജെ പി പോയി. ബി ജെ പി പോയിട്ട് അദ്ദേഹം രാജ്യസഭാംഗമായി കേന്ദ്രമന്ത്രിയായി. രണ്ടായിരത്തി പത്തൊമ്പത് വരെ, രണ്ടായിരത്തി പതിനാല് തൊട്ട് പത്തൊമ്പത് വരെയുള്ള രണ്ട് ഒന്നാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ അവസാനത്തെ രണ്ടോ മൂന്നോ വർഷം അദ്ദേഹം പിന്നെ കേന്ദ്രമന്ത്രിയായിരുന്നു. അതിനുശേഷം പിന്നീട് രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടില്ല. എന്നാൽ അതേപോലെ തന്നെ കേരളത്തിൽ രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ടുള്ള മറ്റൊരാളാണ് നമ്മുടെ പിന്നെ കണ്ണൻ ഗോപിനാഥൻ. കണ്ണൻ ഗോപിനാഥൻ അദ്ദേഹം I A S ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം രണ്ടായിരത്തി കേവലം നാൽപ്പത് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. നാൽപ്പത് വയസ്സ് മാത്രം പ്രായമുള്ള അദ്ദേഹം തൻ്റെ മുപ്പത്തിനാലാമത്തെ വയസ്സിൽ കരിയറിൻ്റെ ഏറ്റവും നല്ല ഘട്ടങ്ങളെന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹം പിന്നെ ചീഫ് സെക്രട്ടറി ആയിട്ടോ അല്ലെങ്കിൽ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലൊക്കെ പോയി ഉയർന്ന പദവിയിലെത്തേണ്ട ആളാണ്. വളരെ സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ് കണ്ണൻ ഗോപിനാഥനെ. നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടുപരിചയമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതാണ് കക്ഷി കണ്ണൻ ഗോപിനാഥൻ. വേണുഗോപാലിൻ്റെ കൂടെ കോൺഗ്രസ് പിന്നെ അംഗത്വം സ്വീകരിച്ചപ്പോഴുള്ള ഫോട്ടോയാണത്. കണ്ണൻ ഗോപിനാഥൻ ഒരു പിന്നെ സാധാരണഗതിയിലുള്ള സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് വളരെ വ്യത്യസ്തനായിരുന്നു. അദ്ദേഹം ആർട്ടിക്കിൾ ത്രീ സെവൻറ്റിയുമായി ബന്ധപ്പെട്ട എടുത്തു കളഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ടാണ് അദ്ദേഹം ബി ജെ പി സർക്കാരിൻ്റെ നിശിത വിമർശകനായിട്ട് മാറുകയും അദ്ദേഹം ഇന്ത്യയിലെ തൊണ്ണൂറോളം ജില്ലകളിൽ പര്യടനം നടത്തുകയും അങ്ങനെ ജനങ്ങളെ തൊട്ടറിഞ്ഞ് അവരുടെ സ്പന്ദനങ്ങളറിഞ്ഞ് കോൺഗ്രസ് പാർട്ടിയിൽ ചേരാൻ തീരുമാനിച്ചു എന്നാണ് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അദ്ദേഹം സർവീസിൽ നിന്ന് വിടുന്നതെന്നുണ്ടെങ്കിലും രാജി പിന്നെ വി ആർ എസ് എടുക്കുകയാണ് ചെയ്തത്. രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിലെ പ്രളയം ഉണ്ടായ സമയത്ത്, ആ പ്രളയത്തിൻ്റെ കാലഘട്ടത്തിൽ അന്ന് ഇങ്ങോട്ടാണ്, തൃശ്ശൂർ തൊട്ട് ഇങ്ങോട്ടാണല്ലോ പ്രളയം ഉണ്ടായത്. ചാലക്കുടിപ്പുഴയും ബാക്കിയുള്ളതും ഒക്കെ നിറഞ്ഞ് ഒഴുകുകയും നമ്മുടെ സജി ചെറിയാൻ ചെങ്ങന്നൂരാകെ മുങ്ങിപ്പോകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ പിന്നെ വളരെ ചാനലുകളെടുത്ത് ഫോണിൽ കൂടെ കരയുകയൊക്കെ ചെയ്തത് നമ്മൾ കേട്ടതാണ്. അന്ന് ഒരുപാട് ആളപായം നമുക്കുണ്ടായി, ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി. ആ സമയത്ത് Kakkanad K B P S പ്രസ്സിലെ collection സെൻറ്ററിൽ ഒരു ചെറുപ്പക്കാരൻ വന്ന് ചോ ഈ ഭക്ഷണ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുന്നത്, ചുമട് ഏറ്റി വണ്ടിയിൽ ലോഡ് ചെയ്യുന്നതൊക്കെ കൂട്ടുന്നു. അപ്പോഴും ഇദ്ദേഹം I A എസുകാരനാണെന്ന് ആർക്കും അറിയില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ കേഡറിലുണ്ടായിരുന്ന ഏതോ കേരളത്തിലുള്ള, അദ്ദേഹത്തിൻ്റെ കേഡറിലല്ല, അദ്ദേഹത്തിൻ്റെ ബാച്ചിലുണ്ടായിരുന്ന, ഒരുമിച്ച് ക്യാമ്പിലുണ്ടായിരുന്ന ഏതോ ഒരു I A S ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തെ തിരിച്ചറിയുകയും ഇദ്ദേഹം ദാദ്ര നവ നഗർ ഹവേലിയിലെ കളക്ടറാണ് എന്ന് മനസ്സിലാക്കുകയൊക്കെ ചെയ്തു. അങ്ങനെയാണത് വാർത്തകളിൽ നിന്നറിയുന്നത്. മാത്രമല്ല, അദ്ദേഹം അവിടുത്തെ എം പിയെ കൊണ്ട് ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അന്ന് ഒരു കോടി രൂപയോളം സംഭാവന ചെയ്യിപ്പിക്കുന്നതിന് മുൻകൈ എടുക്കുകയൊക്കെ ചെയ്തു. ഇദ്ദേഹം പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മുപ്പത്തിനാലാമത്തെ വയസ്സിൽ മുപ്പത്തിനാലാമത്തെ വയസ്സിലൊക്കെയാണ് പലരും എന്താ പറയുക അവരെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു കരിയറിലേക്ക് എത്തിപ്പെടുന്നത്. ആ സമയത്താണ് അദ്ദേഹം I A S വേണ്ട എന്ന് വെക്കുന്നത്. അണ്ണാമലൈ സ്വീകരിച്ച അതേപടി തന്നെ ബാംഗ്ലൂർ കേഡറിലെ I P S Bangalore city കമ്മീഷണറായിരുന്നു. അത് ഒഴിവാക്കി പിന്നീട് തമിഴ്നാട്ടിൽ പോകുന്നു. തമിഴ്നാട് പിന്നെ ഘടകത്തിൻ്റെ ബി ജെ പി ഘടകത്തിൻ്റെ പ്രസിഡൻ്റാവുന്നത് പോലെ ഇദ്ദേഹം ഇതെല്ലാം വിട്ട് രണ്ടായിരത്തി പിന്നെ പത്തൊമ്പത് അല്ല രണ്ടായിരത്തി പത്തൊമ്പതിൽ രാജിവെച്ചെങ്കിലും ആറ് വർഷം അദ്ദേഹം നിരന്തരമായ യാത്രകളിലും അന്വേഷണങ്ങളിലുമായിരുന്നു. അവസാനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് അദ്ദേഹം കോൺഗ്രസിൽ ചേരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിന്നെ ഒക്ടോബർ മാസത്തിലാണ് അദ്ദേഹം കോൺഗ്രസിൽ ചേർന്നത്. അദ്ദേഹം കോൺഗ്രസിലെ പിന്നെ ദേശീയ നേതാക്കളായി നേതാക്കളായിട്ടുള്ള പവൻ ഖേര, കെ സി വേണുഗോപാൽ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് അദ്ദേഹം പാർട്ടി അംഗത്വം സ്വീകരിച്ചത് കോൺഗ്രസിൻ്റെ ആസ്ഥാനത്ത് വെച്ചിട്ട്. അന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അദ്ദേഹം പറഞ്ഞത് പിന്നെ രാജ്യത്തെ ശരിയായ ദിശയിലേക്ക് നയിക്കാൻ കെൽപ്പുള്ള ഏക പ്രസ്ഥാനം കോൺഗ്രസ് ആണെന്ന് ഞാൻ തിരിച്ച് അറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ബ്യൂറോക്രാറ്റ് ഒരു ബ്യൂറോക്രാറ്റ് എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവേശനത്തിന് പല മാനങ്ങളുണ്ടായിരുന്നു. ജമ്മു കാശ്മീർ കാശ്മീരിന് പ്രത്യേക പദവി അനുവദിച്ചിരുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്തു കളഞ്ഞതിൽ പ്രതിഷേധിച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ രാജി. അതിനുശേഷമാണ് അദ്ദേഹം ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. അദ്ദേഹം പിന്നീട് ഒരുപാട് കാര്യങ്ങളിൽ നിരന്തരമായിട്ട് ഇടപെടുകയും നിരന്തരമായി മോദി സർക്കാരിൻ്റെ വിമർശകനായിട്ട് മാറുകയൊക്കെ ചെയ്തിരുന്നു. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭരണാതിർത്തിയിൽ അദ്ദേഹം കളക്ടറായിരിക്കുന്ന സമയത്ത് ആദിവാസികളുടെ പ്രശ്നങ്ങളിലുൾപ്പെടെ സജീവമായി കേന്ദ്രീകരിക്കുക, അത്തരം വിഷയങ്ങൾ റൈസ് ചെയ്തുകൊണ്ടിരുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുകയും ചെയ്തു. അതേപോലെ തന്നെ മറ്റൊന്ന്, പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായിട്ടുള്ള സമരങ്ങളിൽ അദ്ദേഹം മുമ്പിലുണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഭരണഘടനാ സ്ഥാപനമായിട്ട് മാറുന്നതിൽ ഉള്ള എതിർപ്പുകൾ, ഭരണഘടനാ സ്ഥാപനം എന്നുള്ളതിനപ്പുറത്ത് ഭരണകൂട ഉപകരണങ്ങളായിട്ട് മാറുന്നതിലുള്ള എതിർപ്പിൻ്റെ എതിർപ്പുമായി പ്രക്ഷോഭ രംഗത്തേക്ക് അദ്ദേഹം കടന്നു വന്നിട്ടുണ്ട്. അങ്ങനെ I A S തെളിയിച്ച കണ്ണൻ ഗോപിനാഥിൻ്റെ ഏറ്റവും വലിയ ഇടപെടലുകളിലൊന്ന് എന്ന് പറയുന്നത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട അതിൻ്റെ പ്രവർത്തന സുതാര്യത സംബന്ധിച്ചിട്ടുള്ള വിഷയം പൊതുസമൂഹത്തിന് മുമ്പിൽ ആദ്യം പിന്നെ കൊണ്ടുവന്നത് കണ്ണൻ ഗോപിനാഥനാണ്. അങ്ങനെ അദ്ദേഹം കൊണ്ടുവന്ന വിഷയങ്ങളാണ് പിന്നീട് ജയറാം രമേശ് ഉൾപ്പെടെയുള്ളവർ, കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ പിന്നെ ഏറ്റുപിടിച്ചത്. അദ്ദേഹം പറഞ്ഞത് പിന്നെ ഉദ്ദേശിച്ച സ്ഥാനാർത്ഥിക്ക് തന്നെയാണോ വോട്ട് രേഖപ്പെടുത്തിയതെന്ന് അറിയാൻ, തിരിച്ചറിയാൻ സമ്മതിദായകന് അവസരമില്ല എന്നതാണ് ഇ വി എമ്മിൻ്റെ ഏറ്റവും വലിയ ദൗർബല്യമായി അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്, ഏറ്റവും വലിയ ന്യൂനതയായിട്ട് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. എല്ലാം വിശ്വസിച്ച ആ മെഷീനിൽ ഇങ്ങനെ ബട്ടണമർത്താൻ മാത്രമേ പിന്നെ പൗരന്മാർക്ക്, വോട്ടർമാർക്ക് കഴിയുന്നുള്ളൂ എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ പിന്നെ പ്രശ്നം, അത് അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള വിമർശനം. പിന്നീട് അതിന് ബദൽ എന്നുള്ള രീതിയിലാണ് വി വി പാറ്റ് സംവിധാനമൊക്കെ ആവിഷ്കരിച്ചത്. എന്തായിരുന്നാലും ഞാൻ ഇതിൻ്റെ കഥകളിലേക്ക് പോകുന്നില്ല, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പിന്നെ സേവനങ്ങളെയും മഹാത്മ്യങ്ങളെക്കുറിച്ചും പ്രകീർത്തിച്ചുകൊണ്ടിരിക്കുന്നില്ല. കണ്ണൻ ഗോപിനാഥനെ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നിന്നും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് പരിഗണിക്കുന്നുവെന്നും കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ളവർ അത്തരം ഒരു തീരുമാനത്തിന് എല്ലാവിധ പിന്തുണയുമായിട്ട് കൂടെയുണ്ട് എന്നുമാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. പാലക്കാട് കാരണം മറ്റേതെങ്കിലും സ്ഥാനാർത്ഥികൾ വരുമ്പോൾ, രാഹുൽ മാങ്കൂട്ടത്തിലെ മാറ്റുന്ന സമയത്ത് അവിടെ മറ്റേതെങ്കിലും സ്ഥാനാർത്ഥികൾ വരുമ്പോൾ ഉണ്ടാകുന്ന ആക്ഷേപങ്ങൾ ഒഴിവാക്കാൻ ആർക്കും വലിയ എതിർപ്പൊന്നുമില്ലാത്ത, മറ്റേത് ഒരാൾ വന്നാൽ മറ്റോൻ വെട്ടും, മറ്റോൻ വന്നാൽ ഇവൻ വെട്ടും എന്നുള്ള രീതിയിലുള്ള കോൺഗ്രസിൻ്റെ സ്വതസിദ്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണാൻ വേണ്ടിയിട്ട് ആർക്കും പ്രത്യേകിച്ച് ശത്രുതാ മനോഭാവമില്ലാത്ത, എന്നാൽ വളരെ എലിജിബിളായ, വളരെ എഡ്യൂക്കേറ്റഡായ, ഇത്തരം വിഷയങ്ങളെല്ലാം ഉയർത്തിക്കാണിച്ച ഒരു വ്യക്തി എന്ന രീതിയിൽ പാലക്കാട്ടെ മുസ്ലിം വോട്ടർമാർക്കിടയിലും പ്രത്യേകിച്ചും ഇ വി എം അതേപോലെ തന്നെ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി തുടങ്ങിയിട്ടുള്ളതൊക്കെ മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ച ഏറ്റവും ആശങ്കയുള്ള ഒരു വിഷയമാണ്, വിഷയങ്ങളാണ്. അത്തരം വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്തൊരു വ്യക്തി എന്ന രീതിയിൽ പരിചയപ്പെടുത്തുമ്പോൾ ഇപ്പോൾ അദ്ദേഹം കേരളത്തിലെ പൊതുസമൂഹത്തിൽ അപരിചിതനാണെങ്കിൽ തന്നെയും അദ്ദേഹത്തിൻ്റെ ഒരു ഈ പിന്നെ ബയോ അവതരിപ്പിക്കുന്ന സമയത്ത് ആ അപരിചിതത്വം മാറുകയും എല്ലാവർക്കും സ്വീകാര്യനായി മാറുകയും അത് വോട്ടാക്കി മാറ്റുകയും ചെയ്യുന്നതിലൂടെ കണ്ണൻ ഗോപിനാഥനെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിപ്പിച്ചെടുക്കാമെന്നാണ് കോൺഗ്രസ് നേതൃത്വം കണക്കൂട്ടുന്നത്. എ ഐ സി സിയുടെ താല്പര്യപ്രകാരം നമുക്കറിയാം, പലപ്പോഴും എ ഐ സി പണ്ട് രാഹുൽ ബ്രിഗേഡിൻ്റെ ഭാഗമായിട്ട് പലരെയും കൊണ്ടുവന്നിട്ടുണ്ട്, ടാലന്റ് ഹണ്ടൊക്കെ നടത്തിയിട്ട് പല സ്ഥാനാർത്ഥികളും വന്നിട്ടുണ്ട്. വി ടി ബലറാം അങ്ങനെ വന്നതാണ്. പിന്നെ കെ ടി ബെന്നിയെ ഇറക്കുമതി ചെയ്തത് ഹെലികോപ്റ്ററിലൊക്കെ വന്ന് ചാലക്കുടിയിൽ ലാൻഡ് ചെയ്തു. ലാൻഡ് ചെയ്ത പാടെ തന്നെ നാട്ടുകാരെല്ലാം കൂടി സംഘടിപ്പിച്ച് സംഘടിച്ച് കോൺഗ്രസ്സുകാരെല്ലാം കൂടി പ്രതിഷേധിച്ച് അതേ ഹെലികോപ്റ്ററിൽ തിരിച്ച് കയറ്റി അയച്ചു ഡൽഹിക്ക് തന്നെ. അതേപോലെയുള്ള സ്ഥിതി ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഉണ്ടാവില്ല എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായിരുന്നാലും ഏറെക്കുറെ അവസാന ഘട്ടത്തിൽ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ കണ്ണൻ ഗോപിനാഥിനെ വളരെ സജീവമായി പാലക്കാട്ടെ കോൺഗ്രസിൻ്റെ നിയമസഭാ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നു എന്ന വിവരമാണ് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്.